ഗായ്സ്, പാറു നമ്മൾ എങ്ങോട്ട് പോണു?
സുഭാഷ് പാർക്കിലേക്ക് പോവാണ്.
അതെ, ഞാനും പാറു ആർദ്രയുണ്ട്. ആർദ്രയാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് സുഭാഷ് പാർക്ക് പോവാണ്. അപ്പൊ അവിടുത്തെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഈ ടൈമിൽ വെയിലൊക്കെ അറിയിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ കുറച്ചും കൂടി വെയിലുള്ള ടൈമിൽ പോകാനൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ എന്നാലും നമ്മൾ പോവാണ്. Okay, bye.
ഞങ്ങൾ നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വെയിൽ ഞങ്ങൾക്ക് ഭയങ്കര മടിയായിരുന്നു വെയിലത്ത് ഇങ്ങനെ പോകാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ബസ്സിലാണ് പോകുന്നത്. കാരണം നമ്മൾ കലൂരാണ് നിൽക്കുന്നത്, അവിടുന്ന് മെട്രോ ഇല്ലാത്ത കാരണം ബസ്സിലാണ്. പിന്നെ ബസ്സിൽ പത്ത് രൂപയുടെ കാര്യമുള്ളൂ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. പക്ഷെ ഇങ്ങനെ മൂന്ന് പേരൊക്കെ ഒരുമിച്ചിട്ട് ഇങ്ങനെ പോവാറൊന്നുമില്ല. കാരണം ഞാൻ ഇപ്പോൾ വർക്കിന് പോയിട്ട് അവർ പഠിക്കാനൊക്കെ പോയിട്ട് വരുമ്പോൾ പലരും പല ടൈമിലാണ് എത്താറ്. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മളെ സെക്യൂരിറ്റിക്കാർ ഓടിയെത്താൻ തുടങ്ങും. കാരണം അവർ ആ ടൈം ആകുമ്പോഴേക്കും ക്ലോസ് ചെയ്യും. അപ്പം ഞാനിപ്പോൾ ലേറ്റായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീരെ ഇവരായിട്ടൊന്നും പോകാൻ പറ്റാറില്ല.
ഗൈസ്, ഇപ്പൊ ഇരുട്ടായി,
ഞങ്ങളുടെ ഇന്നത്തെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു റീല് കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്.
മഴ പെയ്യുന്നുണ്ട് ഗൈസ്.
മഴ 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 കുട കുട മഴ വന്ന.
ഞങ്ങൾ നടക്കാണ്, കൊടയൊന്നും എടുത്തിട്ടില്ല ഗൈസ്. ഞങ്ങൾ മഴയെ കാരണം ഒരു മരത്തിന്റെ ചോട്ടിലിരിക്കുകയാണ്, നിൽക്കുകയാണ് ഗൈസ്.
ഫോണ് തന്നു.
ഞങ്ങളാകെ പിണ്ടിയായി ഗൈസ്,
മഴ കൊണ്ട്
മഴ കൊണ്ട് പിണ്ടിയായി.
എനിക്കാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐസ്ക്രീം കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു മാംഗോ ബാർ ഐസ്ക്രീം വാങ്ങി കഴിച്ചു. അവരും മാംഗോ ബാറിന് വാങ്ങി കഴിച്ചെന്ന് തോന്നുന്നു.
ഞങ്ങളിത് നടന്നെത്തുന്നു.
നമ്മൾ ബംഗാളിക്കടയിൽ പോയിട്ട് പാല് വെക്കാൻ പോവാണ്. മഴ തോ
വെളിച്ചായ കാരണം ഞങ്ങളുടെ മുഖം കാണുന്നില്ല. ഉം മുടിയൊക്കെ കണ്ടാകതായിട്ടിരിക്കാണ്.
ബംഗാളി കട
ബംഗാളി കട കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ അപ്പുറത്ത് ബംഗാളി കട. ഞങ്ങൾ തിരിച്ച് നടക്കാണ് ഗൈസ്. അവിടെ പാലുണ്ടായിരുന്നില്ല, ഞങ്ങൾ മുഞ്ചിപ്പോയി.
ഡേറ്റ് എവിടെ? അത് വേണ്ട വേണ്ട, ഡേറ്റ് എവിടെ?
നമ്മളെങ്ങനെ വീടെത്തി ഗൈസ്. നമ്മൾ ഇനി ബിരിയാണി ഉണ്ടാക്കാൻ പോകട്ടെ. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല, അപ്പൊ ബിരിയാണി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ കിച്ചണിൽ കയറിയിട്ട് ഞങ്ങൾ ഓൾറെഡി മഴ നനഞ്ഞ കാരണം മുടിയൊക്കെ ആകെ ഇതായി. അപ്പൊ ഒന്ന് ഫ്രഷായിട്ട് വരാന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനാണ് നേരത്തെ എത്തിച്ചു നോക്കിയത്. നമുക്ക് അനുവിനെ കാണിച്ചു തരാം ഗൈസ്. അനു ഒളിച്ചു കളിക്കാണ്.
മുടിയാണ് വാള് ഫുള്ള്.
എന്താ വരാണ്ടിരുന്നേ? ഞങ്ങളെല്ലാരും കുളിച്ചിട്ടാണ് ഇപ്രാവശ്യം അടുക്കള കയറുന്നല്ലേ?
Yes yes. ആദ്യം നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുക്കാം. സവാള, തക്കാളി. സവാള എത്ര വേണം?
രണ്ടെണ്ണം മതിയില്ലേ?
മാളു
രണ്ടെണ്ണം മതി. ആദ്യം വീഡിയോ കാണണ്ടേ?
ഓക്കെ, മൂന്ന്.
ചൂടുവെള്ളം.
ചൂടുവെള്ളം കൊള്ളൂലോ, ചെറുതല്ലേ. അനുചേച്ചി ഇഞ്ചി ഇതാക്കുന്നു. ഇഞ്ചി അരിയാണ്.
നോക്കണേ, തട്ടല്ല കേട്ടാ, ചൂടുവെള്ളാണേ.
ഓക്കെ. പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ കുമ്മിയല്ലേ ചിറ്റിയണിയമ്മ. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാനൊരു ചിപ്പിയണിയമ്മ. മെയിൻ ഷെഫ് എവിടെ?
ശർക്കര ഉണ്ടടി.
കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചോട്ടോ. കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചു. ഇളക്കരുതിട്ടാ, കാരണം മറ്റേക്ക് എടുക്കണ്ടേ. മാറിയുണ്ട്.
അറിയാ
അതല്ലേ
ഇത് നമുക്ക് മാങ്ങ മാങ്ങ അരിഞ്ഞാലോ?
ചിരിച്ചോ,
എന്തൊക്കെ ഇടാനാ പറഞ്ഞേ, ഓർമ്മയുണ്ടോ?
ഇഷ്ടമുള്ളത് ഇട്ടോ.
ഇത് സ്പൂണിലെടുത്തിടണോ?
ഇതിപ്പോ ചിക്കൻ മസാലയും ഗരം മസാലയും ഇട്ടിട്ടുണ്ട്. സ്പൂണ്
നമ്മൾ ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇട്ടിട്ട്.
ഞാൻ ഇടാൻ പോവുകയാണ്. ചേച്ചി പിടിച്ചോളൂ, then ഇട്ടോളൂ ചിക്കൻ.
ഓക്കെ,
സ്പീഡാക്കിക്കോട്ടെ, അത് അത് പോകുന്നുണ്ട്.
ആ ഇട്ടില്ലേ? ആ ഒന്നേക്കാൽ അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ ഒന്നേക്കാല് വെള്ളം ഒഴിക്കണം നമ്മൾ. ഓക്കെ, അനുവിൻ്റെ പുതിയ ഫോട്ടോ ആണ് ഗൈസ്, കാണിച്ചെന്നടാ.
കണ്ടോളൂ.
ഒരു വിസിലായി. സോ ഞങ്ങൾ വിസിൽ കളഞ്ഞിട്ട് വെന്തുണ്ടോ നോക്കുകയാണ് ഗായ്സ്. ഞങ്ങളുടെ ഫസ്റ്റ് ഇത് ഫ്ലോപ്പായി. ഇനി ഞങ്ങൾ രണ്ടാമത് വിസിൽ വെക്കാൻ പോവുകയാണ് ഗൈസ്.
ഇല്ല, കുഴപ്പമില്ല.
ഗൈസ്, ഞങ്ങളെ ചിക്കനൊക്കെ വെന്തു. കണ്ടാ ആവി പാറി.
കുക്കർ ബിരിയാണി സക്സസ് ആയി ഗായ്സ്.
Yeah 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 successful.
അഭിപ്രായം പറയും, എങ്ങനെയുണ്ട് ഗായ്സ്? സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ?
Super.
അതെ.
Cooker biryani successful.
Correct.
കുഴപ്പമില്ലല്ലോ.